ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അതുകൊണ്ടാണ് ഞാൻ എന്നും പറയുന്നത്. നോട്ടിഫിക്കേഷൻ വരണമെന്നില്ല. ചില ആളുകൾ പറയുന്നത് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ, ലൈക്ക് ചെയ്ത് കാണാൻ പറഞ്ഞപ്പോൾ കറക്റ്റായിട്ട് വരുന്നുണ്ട് എന്നാണ്. അപ്പോൾ നമ്മൾ എന്നും കാണുമ്പോൾ ലൈക്ക് ചെയ്യുമ്പോൾ എന്നും നമ്മളിലേക്ക് എത്താനുള്ള ടെൻഡൻസി കൂടും. അതുകൊണ്ടാണ് ലൈക്ക് ചെയ്ത് കാണാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും തുടർന്ന് കണ്ടോളൂ. വേക്കൻസികൾ വളരെ കുറവാണ്. ആദ്യം കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഓക്കെ.